നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ സെൻറ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടന്ന സമ്മേളനം മൾട്ടി ഇൻസ്ട്രുമെന്റലിസ്റ്റായ മൈക്കിൾ ജോ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
മാക്സിമം നിങ്ങളുടെ ഇപ്പോഴത്തെ സ്കൂൾ ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യുക. കാരണം ഇത് കഴിഞ്ഞാൽ, ഈ ലൈഫ്, ഈ ടൈം പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് കിട്ടൂല. ശരി, കോളേജിലോട്ട് പോകുമ്പോൾ കോളേജാണ് അടിപൊളി എന്നിങ്ങ് തോന്നും. അവിടെ എത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ സ്കൂളിന്റെ വില എന്താണ്.
C E A general manager Father Antony Anchuthaikkal അധ്യക്ഷത വഹിച്ചു.
അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമൊക്കെ മുമ്പ് ചിന്തിച്ചാൽ, നാൽപ്പത് വർഷം മുമ്പ് ചിന്തിച്ചാൽ, ഈ വാച്ച് ഇൻഡസ്ട്രിയിൽ ഇന്ത്യയിൽ മാർക്കറ്റ് പിടിച്ചടക്കിയ ഒരു വാച്ച് എച്ച് എം ഡി വാച്ചാണ്. പക്ഷെ ഇന്ന് എച്ച് എം ഡി വാച്ച് എവിടെയാണ്? മാർക്കറ്റിലില്ല. ഒരു കാലത്ത് റോഡിന്റെ രാജാവായിരുന്നു. നമ്മുടെ റോഡുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ റോട്ടിലെ രാജാവായിട്ട് ശോഭിച്ചിരുന്ന ഒരു കാറാണ് അംബാസഡർ കാറ്. ഇന്ന് അംബാസഡർ കാറ് എവിടെ? അതിന് ഉത്തരം വളരെ സിമ്പിളാണ്. കാലാനുചിതമായിട്ടുള്ള മാറ്റം ഈ ഉൽപ്പന്നങ്ങളുടെ മേല് അതാത് കമ്പനികൾ നടത്തിയില്ല എന്നുള്ള കാര്യമാണ്.
സ്കൂൾ പ്രിൻസിപ്പാൾ രശ്മി രവീന്ദ്രനാഥ് സ്വാഗതം ആശംസിച്ചു.
Senior assistant Sini K Sebastian report അവതരിപ്പിച്ചു. Local manager father doctor Rafi Periyathissery അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചുകൊണ്ട് P T A president Linda Jenson സംസാരിച്ചു. ആറ് അധ്യാപകരാണ് ഈ വർഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയകുമാരി, ward member Elizabeth Xavier, M P T A president Sujatha Kannan എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ജോർജ് മാത്യു നന്ദി പ്രകാശിപ്പിച്ചു. പഠനത്തിലും കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തിയ കുട്ടികളെയും അവരെ അതിനായി ഒരുക്കിയ അധ്യാപകരെയും ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ശാസ്ത്ര വിഷയങ്ങളിൽ മികവ് കാണിക്കുന്ന കുട്ടികൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് batch S S L C പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായി പ്രത്യേക അവാർഡുകളും സമ്മാനിച്ചു. L S Ashok Kumar, Aroor vision news.